P S C ഡയറിയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ എടുക്കാൻ പോകുന്നൊരു ടോപ്പിക്ക് കേരളം സംസ്കാരം എന്നൊരു ടോപ്പിക്കാണ്. ഈ കേരളം കല സാഹിത്യം സംസ്കാരം എന്നുള്ളതായിരുന്നു ടോപ്പിക്. അതിൽ കേരളം കല അതുപോലെ കേരള സാഹിത്യം ഇതിൻ്റെ ക്ലാസ്സുകൾ ഓൾറെഡി ഞാൻ എടുത്തുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ പ്ലേലിസ്റ്റ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്, അതുകൂടി കാണാൻ ശ്രമിക്കുക. നമ്മളിപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത് കേരള പി എസ് സിയുടെ അറുപത്തഞ്ചാം വാർഷിക വിശേഷാൽ പതിപ്പിൽ കൊടുത്തിട്ടുള്ള വിവരങ്ങളാണ്. ഇതേ പുസ്തകത്തിലെ പ്രസ്താവന ചോദ്യങ്ങളുടെ ഇരുപത് സെറ്റ് ഉൾപ്പെടെയുള്ള ക്ലാസ്സുകളുടെ പ്ലേലിസ്റ്റ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്, അതുകൂടി കാണാൻ ശ്രമിക്കുക. അപ്പം ഞാൻ കഴിഞ്ഞ പറഞ്ഞിരുന്നു, കഴിഞ്ഞ ക്ലാസ്സുകളിൽ നമ്മുടെ ക്ലാസ് എടുക്കുന്നതിന് മുന്നേ ഒരു ചെറിയൊരു കാര്യം നമ്മൾ സൂചിപ്പിച്ചുകൊണ്ടായിരിക്കും തുടങ്ങുക. അങ്ങനെ ചെറിയ ടിപ്സ് അല്ലെ, നമ്മൾ കോൺഫിഡൻസിനെ കുറിച്ച് പറഞ്ഞു, അതേപോലെ റിവിഷൻ ചെയ്യുന്നതിൻ്റെ പ്രാധാന്യം പറഞ്ഞു. അപ്പോൾ ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് വളരെയധികം പ്രധാനപ്പെട്ട ഒരു ടോപ്പിക്കാണ്. വളരെ കുറച്ച് സമയം കൊണ്ട് ഞാനത് പറയാം. അപ്പം നിങ്ങൾക്ക് ഈ സംസാരം കേൾക്കാൻ താല്പര്യമില്ലാത്തവർ സ്കിപ്പ് ചെയ്ത് നേരെ ക്ലാസ്സിലേക്ക് പോവുക. അപ്പോൾ കേൾക്ക്, ഇന്ന് ഞാൻ പറഞ്ഞു വരുന്നത് നമ്മുടെ മൊബൈൽ ഫോണിൻ്റെ ഉപയോഗത്തെക്കുറിച്ചിട്ടാണ്. അപ്പോൾ ഇനിയുള്ള ദിവസങ്ങളിൽ നിങ്ങൾ Mobile Phone use ചെയ്യുന്നത് വളരെ പരിമിതപ്പെടുത്തണം. അതിന് നിങ്ങൾ ചെയ്യേണ്ടത്, നിങ്ങൾ കൃത്യമായിട്ട് ഞാൻ എന്നും പറയാറുള്ളത് പോലെ തന്നെ ഇനി ബാക്കിയുള്ള ദിവസങ്ങൾ എത്രയുണ്ടെന്ന് നിങ്ങൾ എണ്ണിയെടുത്തതിന് ശേഷം ആ ദിവസങ്ങളിൽ എങ്ങനെ പ്രയോജനപ്പെടുത്തുമെന്ന് ഞാൻ മുമ്പ് പറഞ്ഞിരുന്നു. നിങ്ങൾക്ക് പ്രയോറിറ്റി കൊടുക്കണം എന്ന് തോന്നുന്ന ടോപ്പിക്കുകൾ, റിവിഷൻ ചെയ്യേണ്ട ടോപ്പിക്കുകൾ, ഇതെല്ലാം നിങ്ങളൊരു ടൈം ടേബിൾ ആക്കുക. എന്നിട്ട് ആ സമയത്തിരുന്ന് പഠിക്കുക. ഒരു കാരണവശാലും ഈ സമയത്ത് Mobile Phone use ചെയ്യാൻ പാടില്ല. ഇനി Mobile Phone ഉപയോഗിക്കേണ്ടത് എപ്പോഴാണ്? അത് നിങ്ങൾക്ക് പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഒരു ഡൗട്ട് തോന്നിയാൽ നിങ്ങൾ നോട്ട് ചെയ്ത് വെക്കുക. എന്നിട്ട് Mobile Phone ഉപയോഗിച്ച് യൂട്യൂബ് ക്ലാസ്സോ ടെലഗ്രാമിലോ നിങ്ങൾക്ക് ക്ലാസ് കാണണമെന്നുണ്ടെങ്കിൽ അതിനൊരു നിശ്ചിത സമയം നിങ്ങൾ കൃത്യമായിട്ട് ആ സമയം മാത്രം മാറ്റി വയ്ക്കുക. ഒരു മണിക്കൂറോ രണ്ട് മണിക്കൂറോ അതിനുവേണ്ടി മാത്രം നിങ്ങൾ മാറ്റി വയ്ക്കുക. എന്നിട്ട് അതല്ലാതെ വേറൊരു സമയവും നിങ്ങൾ Mobile Phone എടുക്കാൻ പാടില്ല. വളരെ അത്യാവശ്യമുള്ള കോളുകളോ അല്ലെ ഇനി എടുത്താൽ തന്നെ കോൾ അറ്റൻഡ് ചെയ്ത് വെക്കുക. അല്ലാണ്ട് വാട്സപ്പ്, യൂട്യൂബ് ഇതേപോലെ അനാവശ്യമായിട്ട് നിങ്ങളുടെ സമയം പോകാൻ നിങ്ങൾ അനുവദിക്കരുത്. നിങ്ങളുടെ നമ്മൾ എല്ലാവരുടെയും മൈൻഡിന് അങ്ങനെ ഒരു കുഴപ്പമുണ്ട്. ചിലപ്പോൾ നമ്മൾ ആ ഒരു റിലാക്സ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് ചിലപ്പോൾ ഇൻസ്റ്റഗ്രാമൊക്കെ കയറിപ്പോയാൽ, ഇൻസ്റ്റഗ്രാമോ അല്ലെങ്കിൽ വാട്സപ്പോ കയറിപ്പോയാൽ ആ വഴി അങ്ങ് പോകും. ഏഹ് അതുകൊണ്ട് ഒരു കാരണവശാലും നിങ്ങൾ Mobile Phone അനാവശ്യ സമയങ്ങളിൽ എടുക്കാതിരിക്കുക, നിങ്ങളുടെ ദൂരേക്ക് എവിടെയെങ്കിലും മാറ്റി വയ്ക്കുക എന്നുള്ളതാണ്. Mobile Phone use ചെയ്യാം, യൂസ് ചെയ്യുന്നതുകൊണ്ട് കുഴപ്പമില്ല. കാരണം നമ്മുടെ ഏറ്റവും പുതിയ ക്വസ്റ്റ്യൻസും ഒക്കെ നമ്മൾ പഠിക്കാനുള്ള ഒത്തിരി മെറ്റീരിയലും ഒക്കെ അതിനകത്ത് കിട്ടുന്നതാണ്. അതുകൊണ്ട് അതിന് നിങ്ങൾ കൃത്യം സമയം മാറ്റി വയ്ക്കുക. അപ്പം ഈ ഇന്നത്തെ എൻ്റെ ഒരു ടിപ്സ് അല്ലെങ്കിൽ ഒരു ഓർമ്മപ്പെടുത്തലാണ് ഇത്. ഞാൻ നിങ്ങളോട് ഓരോ കാര്യങ്ങളും ഞാൻ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. റിവിഷൻ്റെ പ്രാധാന്യം, കോൺഫിഡൻസ്, അതേപോലെ ഈ പറഞ്ഞ കൺഫ്യൂഷൻ ഒഴിവാക്കാൻ, ഇപ്പോൾ പറഞ്ഞ Mobile Phone. ഞാൻ ഈ ഓർമ്മപ്പെടുത്തുന്ന കാര്യങ്ങൾ നിങ്ങൾ കൃത്യമായിട്ട് തന്നെ ചെയ്യാൻ ശ്രമിക്കുക. എൻ്റെ ക്ലാസ്സുകൾ കാണുന്ന വളരെ കുറച്ച് ആൾക്കാരേ ഉള്ളൂ കൃത്യമായിട്ടെന്ന് എനിക്കറിയാം. ഞാൻ അവരോടാണ് പറയുന്നത്. ക്ലാസ്സുകൾ എനിക്കറിയാം നിങ്ങൾ ക്ലാസ് വെയിറ്റ് ചെയ്തിരുന്ന് രാവിലെ അഞ്ച് മണിക്ക് ക്ലാസ് കാണുന്നവരാണ്. അപ്പോൾ എനിക്ക് നിങ്ങളോടൊരു ഉത്തരവാദിത്വമുണ്ട്. അതുകൊണ്ടാണ് പറഞ്ഞത് ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ കൃത്യതയോടെ കേൾക്കുക. രണ്ട് മാസം, രണ്ടേ രണ്ട് മാസം നിങ്ങൾ ഞാൻ പറയുന്ന പോലെ കേട്ട് ഒരു ചിട്ടയോടുകൂടി ഒന്ന് പഠിച്ചാൽ, നിങ്ങൾ ഇഷ്ടമുള്ള പഠിച്ചോ, നിങ്ങൾ ഇഷ്ടമുള്ള ടോപ്പിക്കോ നിങ്ങൾ ഇഷ്ടമുള്ള ക്ലാസ്സുകളോ ഏതെങ്കിലും പഠിച്ചോ, പക്ഷേ ഞാൻ പറയുന്ന ആ ഒരു മെത്തേഡിലൂടെ പോയാൽ നിങ്ങൾക്ക് ഉറപ്പായിട്ട് നിങ്ങൾ രണ്ടേ രണ്ട് മാസം മതി, നിങ്ങളുടെ ലൈഫ് ആകെ മാറി മറിയും. നിങ്ങളോടുള്ള കാഴ്ചപ്പാട് നിങ്ങളുടെ ജനങ്ങളുടെ ആയാലും നിങ്ങളുടെ സമൂഹത്തിലെ ആയാലും നിങ്ങളുടെ വീട്ടിലെ ആയാലും നിങ്ങളുടെ ബന്ധുക്കാരുടെ ആരുടെ ആയിക്കോട്ടെ, നിങ്ങളോടുള്ള കാഴ്ചപ്പാട് തന്നെ മാറിപ്പോകും നിങ്ങൾക്കൊരു ജോലി കിട്ടിയാൽ. അത് അനുഭവിച്ചറിയുമ്പോഴേ നിങ്ങൾക്കത് മനസ്സിലാവത്തുള്ളൂ. അതുപോലെ ഒരു ഫിനാൻഷ്യൽ ഫ്രീഡം നിങ്ങൾക്ക് കിട്ടും. ഇതൊക്കെ നിങ്ങളെ കാത്തിരിക്കുന്നതാണ്. സമൂഹത്തിലൊരു നിലയും വിലയും, ഏ കുഞ്ഞുങ്ങൾക്ക്, നിങ്ങളുടെ കുട്ടികൾക്ക്, അവർക്ക് അടുത്തൊരു അവരുടെ ലിവിങ് സ്റ്റാൻഡേർഡ്, നിങ്ങളുടെ ലിവിങ് സ്റ്റാൻഡേർഡ് എല്ലാം ഉയരുന്നതാണ്. അതുകൊണ്ട് ദയവ് ചെയ്ത് പറയുന്നത് നിങ്ങൾ അനുസരിക്കുക. മൊബൈൽ ഫോണിൻ്റെ ഉപയോഗം നിങ്ങൾ നിങ്ങളായിട്ട് പരിമിതപ്പെടുത്തുക. നിങ്ങൾക്ക് അത്യാവശ്യമെന്ന് തോന്നുന്ന സമയത്ത് മാത്രം എടുക്കുക. അപ്പോൾ ഇത്രയും സമയം ഞാൻ നിങ്ങൾക്ക് എടുത്തിട്ടുണ്ട്. ഞാൻ പറഞ്ഞു, നിങ്ങൾക്കത് ബുദ്ധിമുട്ടായിട്ട് തോന്നുന്നെങ്കിൽ സ്കിപ്പ് ചെയ്ത് പോകാം. അപ്പോൾ നമുക്കിനി ക്ലാസ്സിലേക്ക് കടക്കാം. നമ്മുടെ ആദ്യത്തെ ടോപ്പിക് എന്ന് പറയുന്നത് കേരള സംസ്കാരമാണ്. ഇതിലെ നമുക്ക് ആദ്യത്തെ പോയിന്റ് നമുക്ക് നോക്കാം. അതിനുമുമ്പ് ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ നിങ്ങൾ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക. കേരളത്തിലെ ആചാരപരമായ ജലോത്സവങ്ങളിൽ എപ്പോഴും ചോദിക്കാറുള്ളതാണ് നമ്മുടെ വള്ളംകളിയുമായി ബന്ധപ്പെട്ട ക്വസ്റ്റ്യൻസ് മിക്കവാറും ഉണ്ടാകും. ജലോത്സവം എന്ന് പറയുന്ന വള്ളംകളിയാണ് അല്ലേ? ജലോത്സവങ്ങളിൽ ഏറ്റവും പ്രസിദ്ധമായത് ആറന്മുള വള്ളംകളിയാണ്. ആറന്മുള വള്ളംകളി കേരളത്തിലെ ആചാരപരമായ, ഇവിടെ ആചാരപരമായ എന്നൊരു വാക്കുള്ളത് കൊണ്ടാണ് ഈ ആറന്മുള വള്ളംകളിക്ക് പ്രാധാന്യം വരുന്നത് കേട്ടോ. കേരളത്തിലെ ആചാരപരമായ ജലോത്സവങ്ങളിൽ ഏറ്റവും പ്രസിദ്ധമായത് ആറന്മുള വള്ളംകളിയാണ്. ആറന്മുള വള്ളംകളി. കുമാരനാശാൻ കുമാരനാശാൻ സ്മാരക ജലോത്സവം നടക്കുന്നത് പല്ലനയാറ്റിലാണ്. പല്ലനയാറ്റിൽ കുമാരനാശാൻ സ്മാരക ജലോത്സവം നടക്കുന്നത് എവിടെയാണ്? പല്ലനയാറ്റിലാണ്. പല്ലനയാറ്റില്. മൂന്ന് ദിവസം കൊണ്ട് പൂർത്തിയാകുന്ന കേരളത്തിലെ ഏക ജലമേള ഏതാണ്? അത് പായിപ്പാട് ജലോത്സവമാണ്. മൂന്ന് ദിവസമാണ് അത് പൂർത്തിയാക്കാൻ എടുക്കുന്ന സമയം അല്ലെ? മൂന്ന് ദിവസം കൊണ്ട് പൂർത്തിയാകുന്ന കേരളത്തിലെ ഏക ജലമേളയാണ് പായിപ്പാട് ജലോത്സവം. Ayyankali boat race, Ayyankali boat race നടക്കുന്നത് എവിടെയാണ്? അത് വെള്ളായണിയിലാണ്. വെള്ളായണി. അയ്യങ്കാളി ബോട്ട് റേസ് നടക്കുന്നത് വെള്ളായണിയിലാണ്. ഹരിപ്പാട് സുബ്രഹ്മണ്യ ക്ഷേത്രത്തിലെ പ്രതിഷ്ഠാ ദിനവുമായി ബന്ധപ്പെട്ട വള്ളംകളിയാണ് പായിപ്പാട് ജലോത്സവം എന്ന് പറയുന്നത്. ഈ പായിപ്പാട് ജലോത്സവമാണ് മൂന്ന് ദിവസം കൊണ്ട് പൂർത്തിയാകുന്ന കേരളത്തിലെ ഏക ജലമേള എന്നറിയപ്പെടുന്നത്. രാജീവ് ഗാന്ധി ബോട്ട് റേസ് നടക്കുന്നത് എവിടെയാണ്? അത് പുളിങ്കുന്ന് കായലിലാണ്. പുളിങ്കുന്ന് കായലിലാണ് രാജീവ് ഗാന്ധി ബോട്ട് റേസ് നടക്കുന്നത് അല്ലെ? അപ്പോൾ ആചാരപരമായ ജലോത്സവങ്ങളിൽ ഏറ്റവും പ്രസിദ്ധമായത് ആറന്മുള വള്ളംകളിയാണ്. കുമാരനാശാൻ സ്മാരക ജലോത്സവം നടക്കുന്നത് പല്ലനയാറ്റിലാണ്. മൂന്ന് ദിവസം കൊണ്ട് പൂർത്തിയാകുന്ന കേരളത്തിലെ ഏക ജലമേള പായിപ്പാട് ജലോത്സവമാണ്. അയ്യങ്കാളി ബോട്ട് റേസ് നടക്കുന്നത് വെള്ളായണിയിലാണ്. ഹരിപ്പാട് സുബ്രഹ്മണ്യ ക്ഷേത്രത്തിലെ പ്രതിഷ്ഠാ ദിനവുമായി ബന്ധപ്പെട്ട വള്ളംകളി പായിപ്പാട് ജലോത്സവമാണ്. രാജീവ് ഗാന്ധി ബോട്ട് റേസ് നടക്കുന്നത് പുളിങ്കുന്ന് കായലിലാണ്. പുളിങ്കുന്ന് കായലിൽ. ഇനി അടുത്ത പോയിന്റ് നോക്കാം. രാജീവ് ഗാന്ധി ബോട്ട് റേസ് നടക്കുന്നത് ഏത് ദിവസമാണ്? അത് ഓഗസ്റ്റ് മാസത്തിലെ അവസാനത്തെ ശനിയാഴ്ചയാണ്. ഓഗസ്റ്റ് മാസത്തിലെ അവസാനത്തെ ശനിയാഴ്ച. അപ്പൊ നോക്കുക, രാജീവ് ഗാന്ധി ബോട്ട് റേസ് അല്ലെ, പുളിങ്കുന്ന് എന്ന് പറഞ്ഞാൽ നമ്മൾ രാജീവ് ഗാന്ധി ബോട്ട് റേസ് എവിടെന്നാ പറഞ്ഞത്? പുളിങ്കുന്ന് കായലിലാണ് നടക്കുന്നത് അല്ലെ. അപ്പൊ പുളിങ്കുന്ന് കായലിൽ നടക്കുന്ന രാജീവ് ഗാന്ധി ബോട്ട് റേസ് ഏത് ദിവസമാണെന്നാണ് അത്. അത് ഓഗസ്റ്റ് മാസത്തിലെ അവസാനത്തെ ശനിയാഴ്ചയാണ് ഈ ബോട്ട് റേസ് നടക്കുന്നത്. രാജീവ് ഗാന്ധി ബോട്ട് റേസ് നടക്കുന്നത് ആലപ്പുഴ ജില്ലയിലാണ്. ആലപ്പുഴ ജില്ലയിൽ രാജീവ് ഗാന്ധി ബോട്ട് റേസ് നടക്കുന്നത് എവിടെയാണ്? ആലപ്പുഴ ജില്ലയിലാണ്. കേരളത്തിൽ ജലോത്സവ ജലോത്സവങ്ങൾക്ക് തുടക്കം കുറിക്കുന്നത് ചമ്പക്കുളം മൂലം വള്ളംകളിയോടെയാണ്. കേരളത്തിൽ ജലോത്സവങ്ങൾക്ക് തുടക്കം കുറിക്കുന്നത്, അതായത് വള്ളംകളിക്ക് തുടക്കം കുറിക്കുന്നത് ചമ്പക്കുളം മൂലം വള്ളംകളിയോടെയാണ്. ചമ്പക്കര വള്ളംകളി, ചമ്പക്കര വള്ളംകളി നടക്കുന്ന ജില്ല ഏതാണ്? അത് എറണാകുളം ജില്ലയാണ്. എറണാകുളം ജില്ലയിലാണ് ചമ്പക്കര വള്ളംകളി നടക്കുന്നത്. കണ്ടശാങ്കടവ് വള്ളംകളി നടക്കുന്നത് എവിടെയാണ്? തൃശ്ശൂരാണ്. തൃശ്ശൂർ അല്ലെ. കണ്ടശാങ്കടവ് വള്ളംകളി എവിടെയാണ്? തൃശ്ശൂർ ജില്ലയിലാണ്. ശ്രീനാരായണ ഗുരു ജയന്തി ബോട്ട് റേസ് നടക്കുന്നത് എവിടെയാണ്? കോട്ടയം ജില്ലയിലാണ്. ശ്രീനാരായണ ഗുരു ജയന്തി ബോട്ട് റേസ് നടക്കുന്നത് കോട്ടയം ജില്ലയിലാണ്. കോട്ടയം ജില്ലയിൽ. ഇത് ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. ശ്രീനാരായണ ഗുരുവിന്റെ കുമരകം സന്ദർശനത്തിന്റെ ഓർമ്മ പുതുക്കുന്നതിന് നടത്തുന്ന ജലോത്സവമാണ് ശ്രീനാരായണ ഗുരു ശ്രീനാരായണ ഗുരു ജയന്തി ബോട്ട് റേസ്. അപ്പൊ എന്താണ് അതിന്റെ പ്രാധാന്യം? ശ്രീനാരായണ ഗുരുവിന്റെ കുമരകം സന്ദർശനത്തിന്റെ ഓർമ്മ പുതുക്കുന്നതിന് നടത്തുന്ന ജലോത്സവമാണ് ശ്രീനാരായണ ഗുരു ജയന്തി ബോട്ട് റേസ്. ശ്രീനാരായണ ഗുരു ജയന്തി ബോട്ട് റേസിന്റെ മറ്റൊരു പേരാണ് കുമരകം ബോട്ട് റേസ് എന്ന്. ശ്രീനാരായണ ഗുരു ജയന്തി ബോട്ട് റേസിന്റെ മറ്റൊരു പേരെന്താണ്? കുമരകം boat race. കേരളപ്പിറവി ദിനമായ നവംബർ ഒന്നിന് അഷ്ടമുടി കായലിൽ നടക്കുന്ന ജലോത്സവമാണ് പ്രസിഡന്റ്സ് ട്രോഫി അല്ലെ. അപ്പൊ പ്രസിഡന്റ്സ് ട്രോഫി അഷ്ടമുടി കായലിലാണെന്നറിയാം, കൊല്ലം ജില്ലയിലാണെന്നറിയാം അല്ലെ. കേരളപ്പിറവി ദിനത്തിലാണ്, അതായത് നവംബർ ഒന്നിനാണ് പ്രസിഡന്റ്സ് ട്രോഫി നടക്കുന്നത്. കൈനകരി ബോട്ട് റേസ് നടക്കുന്നത് ആലപ്പുഴ ജില്ലയിലാണ്. ആലപ്പുഴ ജില്ലയിൽ കൈനകരി ബോട്ട് റേസ് നടക്കുന്ന ജില്ല ഏതാണ്? ആലപ്പുഴ ജില്ലയാണ്. താഴത്തങ്ങാടി വള്ളംകളി, താഴത്തങ്ങാടി വള്ളംകളി ഏത് ജില്ലയിലാണ്? അത് കോട്ടയം ജില്ലയിലാണ്. താഴത്തങ്ങാടി വള്ളംകളി കോട്ടയം ജില്ലയിലാണ്. അപ്പൊ നോക്കാം, ശ്രീനാരായണ ഗുരു ജയന്തി ബോട്ട് റേസ് നടക്കുന്നത് കോട്ടയം ജില്ലയിലാണ്. അതേപോലെ താഴത്തങ്ങാടി വള്ളംകളി അല്ലെങ്കിൽ ബോട്ട് റേസ് നടക്കുന്നത് കോട്ടയം ജില്ലയിലാണ്. ശ്രീനാരായണ ഗുരു ജയന്തി ബോട്ട് റേസ് അത് എന്തുമായി ബന്ധപ്പെട്ടാണ്? ശ്രീനാരായണ ഗുരുവിന്റെ കുമരകം സന്ദർശനത്തിന്റെ ഓർമ്മ പുതുക്കുന്നതുമായി ബന്ധപ്പെട്ട് നടത്തുന്ന വള്ളംകളിയാണ്. അതേപോലെ ശ്രീനാരായണ ഗുരു ജയന്തി ബോട്ട് റേസിന്റെ മറ്റൊരു പേരാണ് കുമരകം ബോട്ട് റേസ്. ഇനി പ്രസിഡന്റ്സ് ട്രോഫി ഇത് നടക്കുന്നത് അഷ്ടമുടി കായലിലാണ്, കൊല്ലം ജില്ലയിലാണ്. കേരളപ്പിറവി ദിനമായ നവംബർ ഒന്നിനാണ് നടക്കുന്നത് അല്ലെ. കൈനകരി ബോട്ട് റേസ് നടക്കുന്നത് ആലപ്പുഴ ജില്ലയിലാണ്. ഇനി നമുക്ക് അടുത്ത പോയിന്റ് നോക്കാം. മാന്നാർ മഹാത്മാഗാന്ധി ജലമേള നടക്കുന്ന ജില്ല ഏതെന്ന് ചോദിച്ചാൽ അത് ആലപ്പുഴയാണ് അല്ലെ. മാന്നാർ മഹാത്മാഗാന്ധി ജലമേള നടക്കുന്ന ജില്ല ഏതാണ്? ആലപ്പുഴ ജില്ലയാണ്. കൊല്ലം ജില്ലയിലെ മൺട്രോത്തുരുത്തിൽ നടക്കുന്ന ജലോത്സവമാണ് കല്ലട ജലോത്സവം. കൊല്ലം ജില്ലയിലെ മൺട്രോത്തുരുത്തിൽ നടക്കുന്ന ജലോത്സവം ഏതാണ്? കല്ലട ജലോത്സവമാണ്. ആറന്മുള വള്ളംകളിയിൽ പങ്കെടുക്കുന്ന ജലയാനങ്ങൾ അറിയപ്പെടുന്ന പേര് പള്ളിയോടങ്ങൾ എന്നാണ്. അതായത് ആറന്മുള വള്ളംകളിയിൽ പങ്കെടുക്കുന്ന വള്ളങ്ങളെ, ജലയാനങ്ങൾ എന്ന് പറഞ്ഞാൽ വള്ളങ്ങളെ വിളിക്കുന്ന പേര് പള്ളിയോടങ്ങൾ എന്നാണ്. പള്ളിയോടം. ചിങ്ങമാസത്തിലെ ഉത്രട്ടാതി നാളിൽ നടക്കുന്ന വള്ളംകളിയാണ് ആറന്മുള വള്ളംകളി. ഇതൊക്കെ ഈ ആറന്മുള വള്ളംകളിയായിട്ടോ അല്ലെങ്കിൽ ഇതൊക്കെ പ്രസ്താവന രൂപത്തിൽ വരാ രൂപത്തിൽ വരാവുന്ന ചോദ്യങ്ങളൊക്കെയാണ്. ചിങ്ങമാസത്തിലെ ഉത്രട്ടാതി നാളിലാണ്. എപ്പോഴാണ് നടക്കുന്നത്? ചിങ്ങമാസത്തിലെ ഉത്രട്ടാതി നാളിൽ നടക്കുന്ന വള്ളംകളിയാണ് ആറന്മുള വള്ളംകളി എന്ന് പറയുന്നത്. അമ്പലപ്പുഴ ശ്രീകൃഷ്ണ ക്ഷേത്രത്തിലെ പ്രതിഷ്ഠാ ദിനവുമായി ബന്ധപ്പെട്ട വള്ളംകളി ഏതാണ്? അത് ചമ്പക്കുളം മൂലം വള്ളംകളിയാണ് അല്ലെ? ചമ്പക്കുളം മൂലം വള്ളംകളിയാണ്. ഏഹ് അപ്പോൾ നമ്മൾ പറഞ്ഞ ആറന്മുള വള്ളംകളി അല്ലെ, അത് പാർത്ഥസാരഥി ക്ഷേത്രവുമായി ബന്ധമുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ഹരിപ്പാട് ക്ഷേത്രവുമായിട്ട് ബന്ധപ്പെട്ട് പായിപ്പാട് വള്ളംകളി നമ്മൾ പറഞ്ഞു. ഇപ്പൊ പറയുന്ന അമ്പലപ്പുഴ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രവുമായിട്ട് ബന്ധപ്പെട്ട് എന്തുണ്ട്? ചമ്പക്കുളം മൂലം വള്ളംകളിയുണ്ട്. അടുത്തത് മിഥുന മാസത്തിലെ മൂലം നാളിൽ. ഇത് നോക്കാം, മിഥുന മാസത്തിലെ മൂലം നാളില് ഇത് നാളിൽ നടക്കുന്ന വള്ളംകളി ഏതാണ്? അത് ചമ്പക്കുളം മൂലം വള്ളംകളിയാണ്. ആ പേരിൽ തന്നെ ഉണ്ടല്ലേ മൂലം. മിഥുന മാസത്തിലെ മൂലം നാളിൽ നടക്കുന്ന വള്ളംകളിയാണ് ചമ്പക്കുളം മൂലം വള്ളംകളി. അതേപോലെ നേരത്തെ പറഞ്ഞ എന്താണ്? ചിങ്ങമാസത്തിലെ ഉത്രട്ടാതി നാളിൽ നടക്കുന്നതാണ് ആറന്മുള വള്ളംകളി അല്ലെ. ചിങ്ങമാസം ഓണമുള്ള മാസമാണ് അല്ലെ. ചിങ്ങമാസത്തിലെ ഉത്രട്ടാതി നാളിലാണ് ആറന്മുള വള്ളംകളി നടക്കുന്നത്. മിഥുനമാസത്തിലെ മൂലം നാളിലാണ് ചമ്പക്കുളം മൂലം വള്ളംകളി നടക്കുന്നത്. അടുത്തത് ഏത് നദിയുടെ കൈവഴിയാണ് ചമ്പക്കുളം ആറ്? ചമ്പക്കുളം ആറ് പമ്പാ നദിയുടെ കൈവഴിയാണ്. അപ്പൊ ചമ്പക്കുളം ആറ് ഏത് നദിയുടെ കൈവഴിയാണ്? പമ്പാ നദിയുടെ കൈവഴിയാണ്. ആറന്മുള ഉത്രട്ടാതി വള്ളംകളി നടക്കുന്നത് ഏത് നദിയിലാണ്? പമ്പാ നദിയിൽ. ആറന്മുള ഉത്രട്ടാതി വള്ളംകളി നടക്കുന്നത് പമ്പാ നദിയിലാണ്. ചിങ്ങമാസത്തിലെ ഉത്രട്ടാതി നാളിൽ ചിങ്ങമാസത്തിലെ ഉത്രട്ടാതി നാളിൽ നടക്കുന്ന വള്ളംകളിയാണ് ആറന്മുള ഉത്രട്ടാതി വള്ളംകളി. ആറന്മുള ഉത്രട്ടാതി അങ്ങനെ ഓർത്താൽ മതി, അപ്പൊ എളുപ്പമായിരിക്കും. ആറന്മുള ഉത്രട്ടാതി വള്ളംകളി എന്ന് ഓർത്താൽ മതി. അപ്പൊ ചിങ്ങമാസത്തിലെ ഉത്രട്ടാതി നാളിൽ നടക്കുന്ന വള്ളംകളിയാണ് ആറന്മുള ഉത്രട്ടാതി വള്ളംകളി. പ്രസിഡന്റ് ബോട്ട് റേസ് നടക്കുന്നത് അഷ്ടമുടി കായലിലാണ്. പ്രസിഡന്റ് ബോട്ട് റേസ് നടക്കുന്നത് അഷ്ടമുടി കായലിലാണ്. ഏത് മലയാള മാസത്തിലാണ് ചമ്പക്കുളം മൂലം വള്ളംകളി നടക്കുന്നത്? മിഥുന മാസത്തിലാണ്. ഏത് മലയാള മാസത്തിലാണ് ചമ്പക്കുളം മൂലം വള്ളംകളി നടക്കുന്നത്? മിഥുന മാസത്തിലെ മൂലം നാളിലാണ് ചമ്പക്കുളം മൂലം വള്ളംകളി നടക്കുന്നത്. ഞാനിവിടെ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോ ക്ലാസ്സിന്റെയും പരീക്ഷ ടെലഗ്രാം ചാനലിൽ നടത്തുന്നുണ്ട്. താല്പര്യമുള്ളവർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുള്ള ലിങ്ക് വഴി ജോയിൻ ചെയ്യുക. വെള്ളത്തിലെ പൂരം, വെള്ളത്തിലെ പൂരം എന്നറിയപ്പെടുന്നത് ആറന്മുള ഉത്രട്ടാതി വള്ളംകളിയാണ്. വെള്ളത്തിലെ പൂരം എന്നറിയപ്പെടുന്നത് ഏതാണ്? ആറന്മുള ഉത്രട്ടാതി വള്ളംകളിയാണ് അല്ലെ. കരുമാടി ബോട്ട് റേസ് നടക്കുന്നത് ആലപ്പുഴ ജില്ലയിലാണ്. Karumadi boat race, Karumadi boat race നടക്കുന്നത് ആലപ്പുഴ ജില്ലയിലാണ്. ശ്രീനാരായണ ട്രോഫി വള്ളംകളി നടക്കുന്നത് എവിടെയാണ്? അത് കന്നേറ്റിക്കായൽ കരുനാഗപ്പള്ളിയിലാണ് അല്ലെ. കരുനാഗപ്പള്ളിയിലെ കന്നേറ്റിക്കായലാണ് ശ്രീനാരായണ ട്രോഫി വള്ളംകളി നടക്കുന്നത്, കന്നേറ്റിക്കായൽ കരുനാഗപ്പള്ളി. ഒന്നാം ഓണ ദിവസം നീരേറ്റുപുറത്ത് പമ്പാ നദിയിൽ നടക്കുന്ന ജലോത്സവമാണ് ഉത്രാടം തിരുനാൾ പമ്പ വള്ളംകളി അല്ലെ. ഏതാണ്? ഒന്നാം ഓണ ദിവസം നീരേറ്റുപുറത്ത് നീരേറ്റുപുറത്ത് പമ്പാ നദിയിൽ നടക്കുന്ന ജലോത്സവമാണ് ഉത്രാടം തിരുനാൾ പമ്പ വള്ളംകളി. ഏത് ജലോത്സവത്തിൽ ജേതാക്കളാകുന്നവർക്ക് നൽകുന്ന ട്രോഫിയാണ് മാമ്മൻ മാപ്പിള ട്രോഫി? അത് ഉത്രാടം തിരുനാൾ പമ്പ വള്ളംകളിയുമായി ബന്ധപ്പെട്ടാണ് അല്ലെ. ഉത്രാടം തിരുനാൾ പമ്പ വള്ളംകളി ഒന്നാം ഓണ ദിവസം നീരേറ്റുപുറത്ത് പമ്പാ നദിയിൽ നടക്കുന്ന ജലോത്സവമാണ്.
ഏത് ജലോത്സവത്തിലെ ജേതാക്കളാകുന്നവർക്കാണ് നൽകുന്ന ട്രോഫിയാണ് മാമ്മൻ മാപ്പിള ട്രോഫി? ഉത്രാടം തിരുനാൾ പമ്പ വള്ളംകളിയിൽ വിജയിക്കുന്നവർക്കുള്ളതാണ് മാമ്മൻ മാപ്പിള ട്രോഫി. അടുത്തത് നെഹ്റു ട്രോഫി വള്ളംകളിയെ കുറിച്ചിട്ടാണ് ഒരു ബോക്സ് കൊടുത്തിട്ടുള്ളത്, നമുക്ക് നോക്കാം. നെഹ്റു ട്രോഫി വള്ളംകളി ഇത് നമുക്ക് എല്ലാവർക്കും ഏറെക്കുറെ അറിയാവുന്നതാണ് അല്ലെ? നെഹ്റു ട്രോഫി വള്ളംകളി. നെഹ്റു ട്രോഫി വള്ളംകളിയുടെ ആദ്യത്തെ പേര് പ്രൈം മിനിസ്റ്റേഴ്സ് ട്രോഫി എന്നായിരുന്നു. നെഹ്റു ട്രോഫി വള്ളംകളിയുടെ ആദ്യത്തെ പേരെന്താണ്? പ്രൈം മിനിസ്റ്റേഴ്സ് ട്രോഫി എന്നാണ്. പ്രൈം മിനിസ്റ്റേഴ്സ് ട്രോഫി വള്ളംകളി ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിരണ്ടിൽ ആദ്യമായി നടന്നപ്പോൾ ജേതാവായത് നടുഭാഗം ചുണ്ടനാണ്. പ്രൈം മിനിസ്റ്റേഴ്സ് ട്രോഫി വള്ളംകളി ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിരണ്ടിൽ ആദ്യമായി നടന്നപ്പോൾ ജേതാവായത് നടുഭാഗം ചുണ്ടനാണ്. നെഹ്റു ട്രോഫി വള്ളംകളിയിൽ ഏറ്റവും കൂടുതൽ പ്രാവശ്യം അല്ലെ, ഏറ്റവും കൂടുതൽ പ്രാവശ്യം ജേതാക്കളായത് ആരാണ്? അത് കാരിച്ചാൽ ചുണ്ടനാണ്. നെഹ്റു ട്രോഫി വള്ളംകളിയിൽ ഏറ്റവും കൂടുതൽ പ്രാവശ്യം ജേതാവായത് കാരിച്ചാൽ ചുണ്ടനാണ്. ജലാശയത്തിലെ ഒളിമ്പിക്സ്, ജലാശയത്തിലെ ഒളിമ്പിക്സ് അല്ലെങ്കിൽ ഓളപ്പരപ്പിലെ ഒളിമ്പിക്സ് എന്നൊക്കെ അറിയപ്പെടുന്നത് നെഹ്റു ട്രോഫി വള്ളംകളിയാണ്. ജലാശയത്തിലെ ഒളിമ്പിക്സ് എന്നറിയപ്പെടുന്ന ഏതാണ്? നെഹ്റു ട്രോഫി വള്ളംകളി. നെഹ്റു ട്രോഫി വള്ളംകളി നടക്കുന്നത് നടക്കുന്ന കായൽ പുന്നമടയാണ്. നെഹ്റു ട്രോഫി വള്ളംകളി നടക്കുന്ന കായൽ ഏതാണ്? പുന്നമടയാണ്. നെഹ്റു ട്രോഫി വള്ളംകളി നടക്കുന്നത് പുന്നമട കായലിലാണ്. ഏത് ജില്ലയിലാണ് നീരേറ്റുപുറം ജലോത്സവം നടക്കുന്നത്? നീരേറ്റുപുറം ജലോത്സവം നടക്കുന്നത് ആലപ്പുഴ ജില്ലയിലാണ്. നീരേറ്റുപുറം ജലോത്സവം നടക്കുന്നത് ആലപ്പുഴ ജില്ലയിലാണ്. ഏത് നദിയിലാണ് പിറവം വള്ളംകളി നടക്കുന്നത്? പിറവം വള്ളംകളി മൂവാറ്റുപുഴയിലാണ്. ഏത് നദിയിലാണ് പിറവം വള്ളംകളി നടക്കുന്നത്? പിറവം വള്ളംകളി മൂവാറ്റുപുഴയിലാണ്. ഏറ്റവും കൂടുതൽ ജലമേളകൾ നടക്കുന്ന ജില്ല ഏതെന്ന് ചോദിച്ചാൽ അത് ആലപ്പുഴയാണ്. ഏറ്റവും കൂടുതൽ ജലമേളകൾ നടക്കുന്ന ജില്ല ആലപ്പുഴയാണ്. ഗോതുരുത്ത് വള്ളംകളി നടക്കുന്നത്, അത് നല്ല പേരല്ലേ, ഗോതുരുത്ത് വള്ളംകളി നടക്കുന്നത് ഏത് ജില്ലയിലാണ്? എറണാകുളം ജില്ലയിൽ. ഗോതുരുത്ത് വള്ളംകളി നടക്കുന്നത് എറണാകുളം ജില്ലയിലാണ്. തോട്ടപ്പള്ളി സ്പിൽവേ ചാനലിൽ നടക്കുന്ന വള്ളംകളി ഏതാണ്? അത് കരുവാറ്റ വള്ളംകളിയാണ്. തോട്ടപ്പള്ളി സ്പിൽവേ ചാനലിൽ നടക്കുന്ന വള്ളംകളി കരുവാറ്റ വള്ളംകളിയാണ്. കോട്ടപ്പുറം ജലോത്സവം, കോട്ടപ്പുറം ജലോത്സവം നടക്കുന്നത് ഏത് ജില്ലയിലാണ്? തൃശൂർ ജില്ലയിൽ. കോട്ടപ്പുറം ജലോത്സവം നടക്കുന്നത് തൃശൂർ ജില്ലയിലാണ്. അടുത്തത് ഇന്ദിരാഗാന്ധി ബോട്ട് റേസ് ഏത് ജില്ലയിലാണ് നടക്കുന്നത്? ഇന്ദിരാഗാന്ധി ബോട്ട് റേസ് എറണാകുളം ജില്ലയിലാണ് നടക്കുന്നത്. ഇന്ദിരാഗാന്ധി ബോട്ട് റേസ് നടക്കുന്ന ജില്ല ഏതാണ്? എറണാകുളം. ഏത് ജലാശയത്തിലാണ് ഇന്ദിരാഗാന്ധി ബോട്ട് റേസ് നടക്കുന്നത്? കൊച്ചി കായലിലാണ്. ഇന്ദിരാഗാന്ധി ബോട്ട് റേസ് നടക്കുന്നത് കൊച്ചി കായലിൽ, എറണാകുളം ജില്ലയിൽ. ബി എം വള്ളംകളി ഏത് ജില്ലയിലാണ്? മലപ്പുറം ജില്ലയിൽ. ബി എം വള്ളംകളി നടക്കുന്ന ജില്ല മലപ്പുറമാണ്. അടുത്ത ടോപ്പിക് എന്ന് പറയുന്നത് ആഘോഷങ്ങളും ഉത്സവങ്ങളുമാണ്. ആഘോഷങ്ങളും ഉത്സവങ്ങളും. അതിൽ ഏത് ജില്ലയിലാണ് പരുമല പെരുന്നാൾ നടക്കുന്നത്? പരുമല പെരുന്നാൾ നടക്കുന്നത് പത്തനംതിട്ട ജില്ലയിലാണ്. ഏത് ജില്ലയിലാണ് പരുമല പെരുന്നാൾ നടക്കുന്നത്? പരുമല പെരുന്നാൾ പത്തനംതിട്ട ജില്ലയിലാണ്. വിറകിടിയിൽ, വെച്ചൂട്ട്, നേർച്ച വിളമ്പ് എന്നിവ ഏത് ക്രിസ്ത്യൻ പള്ളിയിലെ പെരുന്നാളിന്റെ ഭാഗമായ ആഘോഷങ്ങളാണ്? ഇത് പുതുപ്പള്ളി സെന്റ് ജോർജ് ഓർത്തഡോക്സ് പള്ളിയിലെ ആഘോഷങ്ങളാണ്. എന്തൊക്കെയാണ്? വിറകിടിയിൽ, വെച്ചൂട്ട്, നേർച്ച വിളമ്പ് എന്നിവ പുതുപ്പള്ളി സെന്റ് ജോർജ് ഓർത്തഡോക്സ് പള്ളിയിലെ ആഘോഷങ്ങളാണ്, പെരുന്നാളിന്റെ ഭാഗമായിട്ടുള്ള ആഘോഷങ്ങളാണ്. പ്രധാന ഉത്സവാചാരമായ ഗജമേളയ്ക്ക് പേരുകേട്ട കൊടിമൂട്ടിൽ അല്ലെ, കൊടിമൂട്ടിൽ ശ്രീ ഭദ്രകാളി ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത് പാരിപ്പള്ളി കൊല്ലം ജില്ലയിലാണ് അല്ലെ. അപ്പൊ എന്താണ് പ്രധാന ഉത്സവാചാരമായ ഗജമേളയ്ക്ക് പേര് കേട്ട കൊടിമൂട്ടിൽ ശ്രീ ഭദ്രകാളി ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? പാരിപ്പള്ളി കൊല്ലം ജില്ലയിൽ. എട്ട് നോയമ്പ് എട്ട് നോയമ്പ് പെരുന്നാളിന് പ്രസിദ്ധമായ കോട്ടയം ജില്ലയിലെ ക്രിസ്തീയ ദേവാലയമാണ് മണർകാട് സെന്റ് മേരീസ് പള്ളി അല്ലെ. അപ്പൊ എന്താണ് എട്ട് നോയമ്പ് പെരുന്നാളിന് പ്രസിദ്ധമായ കോട്ടയം ജില്ലയിലെ ക്രിസ്തീയ ദേവാലയം ഏതാണ്? മണർകാട് സെന്റ് മേരീസ് പള്ളിയാണ്. കൊടികുത്ത് കൊടികുത്ത് ഉത്സവത്തിന് പ്രസിദ്ധമായ മുസ്ലിം പള്ളി ഏതാണ്? അത് കാഞ്ഞിരമറ്റം പള്ളിയാണ് അല്ലെ. കാഞ്ഞിരമറ്റം പള്ളിയിലാണ് കൊടികുത്ത് ഉത്സവത്തിന് പ്രസിദ്ധമായത് അല്ലെ. കൊടികുത്ത് ഉത്സവത്തിന് പ്രസിദ്ധമായ മുസ്ലിം പള്ളിയാണ് കാഞ്ഞിരമറ്റം പള്ളി. അപ്പോൾ ഇന്ന് ആഘോഷങ്ങളെക്കുറിച്ച് നമ്മൾ ഇന്ന് ഇവിടെ നിർത്തുകയാണ്. ബാക്കി നമുക്ക് അടുത്ത ക്ലാസ്സിൽ പഠിക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഇത് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank.